കായണ്ണ ചെറുക്കാട് പുലിയെ കണ്ടതായി നാട്ടുകാർ. കള്ളംകൊത്തിപ്പാറ പ്രദേശത്ത് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് പുലിയെ കണ്ടത്. വാഹനത്തിന് മുന്നിലൂടെ പുലി റോഡ് മുറിച്ച് കടക്കുകയായിരുന്നെന്നു നാട്ടുകാർ പറഞ്ഞു. വനം വകുപ്പിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും സമാനമായ അനുഭവങ്ങൾ ഉണ്ടായതായി നാട്ടുകാർ പറയുന്നു. TODAYNEWS PERAMBRA.
കായണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ കള്ളംകുത്തിപ്പാറ കോരമംഗലം ഭാഗത്ത് കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് പല അർദ്ധരാത്രിയിൽ അപശബ്ദങ്ങൾ, ഏങ്ങലോട് കൂടിയിട്ടുള്ള ശബ്ദങ്ങളും പട്ടിയും പൂച്ചയും അടക്കമുള്ള ജീവികൾ കരഞ്ഞുകൊണ്ട് ഓടുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് കോരമംഗലം കുന്ന് രബീഷ് കണ്ണൂരിൽ നിന്ന് ചെങ്കല്ല് കൊണ്ട് വന്ന വണ്ടി പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ രബീഷിൻ്റെ വണ്ടിയുടെ മുന്നിൽ പുലി പിന്നെ കുറുകെ ചാടുകയും പിന്നെ ആ അതിന് ശേഷമാണ് ഇത് പുലിയാണെന്ന ഒരു ഉറപ്പ് നമുക്ക് കിട്ടിയത്. കഴിഞ്ഞ ഒരു മൂന്നാഴ്ച മുൻപ് അക്കരമഠത്തിൽ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ അദ്ദേഹത്തിൻ്റെ പട്ടിയെ പുറത്തേക്ക് അഴിച്ചു വിട്ട സമയത്ത് പുലിക്ക് സാമ്യമുള്ള രണ്ട് ജീവി അദ്ദേഹത്തെ ഉള്ള ഓടിയെടുക്കുകയും അദ്ദേഹം പട്ടിയും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു പത്ത് ദിവസം മുൻപ് പുള്ളിയാടം വീട്ടിൽ ശശിയുടെ വീട്ടിലെ പട്ടി കരഞ്ഞുകൊണ്ട് ഓടി വീട്ടിൻ്റെ ഉമ്മറത്ത് കയറുകയും ശശി ഇറങ്ങി ചെന്ന് നോക്കുമ്പോൾ ഒരു പുലിക്ക് സാമ്യമുള്ള ജീവിയെ ശശി കാണുകയും ചെയ്തു. പക്ഷേ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും നാട്ടിലെവിടെയെങ്കിലും ഒരു പന്നി ചത്താൽ ഓടി വരുന്ന ഫോറസ്റ്റ് അധികാരികൾ ഈ വിഷയങ്ങൾ ഇത്രയും ഉണ്ടായിട്ട് പോലും ഇതിനെപ്പറ്റി ഇവിടെ നിന്ന് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒന്ന് നിജസ്ഥിതി അന്വേഷിക്കാനോ എത്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് തന്നെ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. ഈ പന്ത്രണ്ട് മണിയായിട്ടും ഇന്ന് രാവിലെ അറിയിച്ച കാര്യങ്ങളെ പറ്റി ഫോറസ്റ്റുകാർ വരികയോ അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തുകയോ അല്ലെങ്കിൽ പിന്നെ ആ സമീപ പ്രദേശങ്ങൾ തെരച്ചിൽ നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിന് അധികാരികൾ ശക്തമായ നടപടി സ്വീകരിക്കണം. കാരണം വളർത്തുമൃഗങ്ങൾ പിന്നെ കന്നുകാലികളെ പോറ്റി ജീവിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകളുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ ഒരുപാടുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് സ്വത്തിനും ജീവനും ഭീഷണിയുള്ള പ്രദേശമാണ്. കർഷകരുള്ള പ്രദേശമാണ്. രാവിലെ തന്നെ റബ്ബർ വെട്ടാനൊക്കെ പോകുന്ന സദാ പണിക്കാരുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ജീവന് ഭീഷണിയുള്ളൊരു സംഭവമാണ് ഇവിടെ ഇപ്പോൾ നടന്നിരിക്കുന്നത്. മലയോര മേഖലയെ മൊത്തം നടുക്കിയിരിക്കുന്നൊരു പ്രയാ ഒരു പ്രയാസപരമായൊരു അവസ്ഥയാണുള്ളത്. അതിൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.